കേന്ദ്ര കേരള സർക്കാരുകളുടെ വിദ്വേഷത്തിനെതിരെയും ദുർഭരണത്തിനെതിരെയും മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പാലക്കാട് ജില്ലാ യൂത്ത് മാർച്ചിന്റെ സമാപന സമ്മേളനം ഞായറാഴ്ച തൃത്താലയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ ഇരുപത്തിരണ്ടിന് മണ്ണാർക്കാട് നിന്നാണ് യൂത്ത് മാർച്ച് തുടങ്ങിയത്. വിദ്വേഷ പ്രചാരകരും അഴിമതി ഭരണക്കാരുമായ സർക്കാരുകൾക്കെതിരെ ജനരോഷം ഉയർത്തിയാണ് ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലൂടെയും യൂത്ത് മാർച്ച് കടന്നുവരുന്നത്. ബഹുജന പങ്കാളിത്തത്തോടെ കാലിക പ്രസക്തമായ മുദ്രാവാക്യവുമായിട്ടാണ് മാർച്ച് തൃത്താലയിൽ എത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലും കേന്ദ്രത്തിലും ഭരിക്കുന്ന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ, അതുപോലെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ജനങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്തുകയും ഭിന്നിപ്പ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഇരു സർക്കാരുകളുടെ നയങ്ങൾക്കുമെതിരായി കേന്ദ്രത്തിൽ മതവർഗീയത വളർത്താൻ ശ്രമിക്കുമ്പോൾ മറ്റു തരത്തിൽ കേരളത്തിൽ മതവർഗീയതയ്ക്ക് സാധ്യതയുള്ള എലമെൻറ്റുകളെ ഉപയോഗപ്പെടുത്തി അത് അതിൻ്റെ ഉപോത്ഫലകമായി ആർ എസ് എസിനെ സഹായിക്കുകയും അതുവഴി കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ തകർക്കുകയും അതിലൂടെ അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്ന സി പി എമ്മിൻ്റെയും നയത്തിനെതിരായിട്ടാണ് ഈ മാർച്ച്. ഈ മാർച്ച് കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ സാധാരണക്കാരനെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിലൂടെ പര്യടനം നടത്തിയത്. ഈ മാർച്ചിൻ്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ കടന്നു ചെന്നപ്പോൾ അഭൂതപൂർവമായ ഈ മാർച്ചിന് ലഭിച്ച പിന്തുണ എന്ന് പറയുന്നത് ഈ സർക്കാരുകൾക്കെതിരായ ഈ ജില്ലയിലെ ജനങ്ങളുടെ പ്രതിഷേധത്തിൻ്റെ അടയാളമാണ്. തൃത്താലയിലും അതിൻ്റെ പൂർണ്ണതയിലുള്ള ഒരു ബഹിസ്ഫുരണത, ഈ പ്രതിഷേധം അലയടിക്കുന്ന ഒരു മഹാറാലിയായി ഈ യൂത്ത് മാർച്ച് സമാപിക്കും. ഏതാണ്ട് രണ്ടായിരത്തഞ്ഞോളം രജിസ്റ്റർ ചെയ്ത പ്രതിനിധികളും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന പ്രതിനിധികളും അടക്കം മൂവായിരം പ്രവർത്തകർ അണിനിരക്കുന്ന ഒരു മാർച്ചായി കൂറ്റനാട് നിന്ന് ആരംഭിച്ച് വൈകിട്ട് മൂന്നരക്ക് കൂറ്റനാട് നിന്ന് ആരംഭിച്ച് ആറര മണിയോടുകൂടി തൃത്താലയിലെ എം എൻ ബാപ്പു ഹാജി നഗറിൽ ഇത് സമാപിക്കും. ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ പഞ്ചായത്തുകളിൽ നിന്നും രജിസ്റ്റർ ചെയ്ത പ്രത്യേക പ്രവർത്തകന്മാരെ പ്രത്യേക ബ്ലോക്കുകളായി നിർത്തി വളരെ അടുക്കും ചിട്ടയോടുകൂടി ഗതാഗത തടസ്സമില്ലാത്ത രീതിയിൽ ഈ റാലിയെ ക്രമീകരിച്ചിട്ടുണ്ട്.
വൈകിട്ട് നാലിന് കൂറ്റനാട് ന്യൂ ബസാറിൽ നിന്ന് യൂത്ത് മാർച്ച് തുടങ്ങും. തൃത്താലയിൽ നടക്കുന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer M P മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുസ്ലിം ലീഗ് ദേശീയ vice president Abdul Samad Samadani, youth league സംസ്ഥാന general secretary P K Firoz, C A M A Kareem, Marakkar Marayamangalam, Kalathil Abdulla, advocate Siddique, P A Salam തുടങ്ങിയവരും മറ്റു യുവജന വിദ്യാർത്ഥി നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. P M Muneeb Hasan, Afsal Punnakkadan, U T Thahir, Faisal Puliyakkodan എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.